അപ്പോൾ ഞാൻ പയർ നടാൻ പോവാണ് കേട്ടോ. അപ്പോൾ പയർ നടാൻ രണ്ടാഴ്ചയായി മണ്ണൊക്കെ ഒരുക്കിയിട്ടിട്ട്. അപ്പോൾ നമ്മളിവിടെയാണ് പയർ നടുന്നത്. ഗ്ലാസ്സിലാണ് ഞാൻ നട്ട് പിടിപ്പിച്ചേക്കണത്. പയറൊക്കെ ഒരു വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഇവിടെ നടാണ് കേട്ടോ പയർ. നന്നായിട്ട് വേരൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ പയറിന്. നടാൻ പാകമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള പയറാണ്. അത് വള്ളിപ്പയറാണ് കേട്ടോ. നല്ല നമുക്ക് വള്ളി കെട്ടി കൊടുക്കണം. ഒത്തിരി ആയിട്ട് വേണം വള്ളി കെട്ടി കൊടുത്ത് പടർത്താനായിട്ട്. അപ്പോൾ നിര നിരയായിട്ട് ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഗ്ലാസ്സിൽ നിന്ന് എടുക്കാനായിട്ട് ഇനിയും ഇത് ആയിക്കഴിഞ്ഞാൽ ഇനി ഗ്ലാസ്സിൽ നിന്ന് എടുക്കാൻ ഇത്തിരി പാടുപെടും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ് കളയാതെ തന്നെ എടുക്കുകയാണ് കേട്ടോ. വേരൊക്കെ നന്നായിട്ട് വേരോട്ടമുണ്ടായിരുന്നു. ഇനി വലുതാവാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഗ്ലാസ്സിൽ നിന്ന് കിട്ടില്ല. ഇപ്പം എല്ലാം നന്നായിട്ട് നട്ട് നിര നിര നിരയായിട്ട് നട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് ഒന്ന് നനച്ച് കൊടുക്കണം. നമ്മളെല്ലാം നനച്ച് കൊടുത്തിട്ടുണ്ട്. നനച്ച് കഴിഞ്ഞിട്ട് ഇനിയും ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വള്ളി കെട്ടി കൊടുക്കണം. തുടർന്നുള്ള ഇതിൻ്റെ അപ്ഡേഷൻ ഞങ്ങൾക്ക് കാണിക്കാം കേട്ടോ.